ഡി..ടി. ഡി സി കൊറിയർ കാർഗോ സർവീസായ റോമൻസ് കൊറിയർ സർവീസിന്റെ സേവനം ഇനി പഴുവിലും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലേക്കും സർവീസ് നടത്തുന്ന ഡി..ടി. ഡി സി കൊറിയർ സർവീസായ റോമൻസ് കൊറിയർ സർവീസിന്റെ സേവനമാണ് ഇനി മുതൽ പഴുവിലും ലഭ്യമാകുന്നത്. ചാഴൂർ പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തായി പ്രവർത്തിക്കുന്ന ഡി..ടി. ഡി സി കൊറിയർ കാർഗോ സർവീസിന്റെ ആശീർവാദ കർമ്മം രാവിലെ ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ നിർവഹിച്ചു.
ദുഷ്ടന്മാരെ അവിടുന്ന് സംഹരിക്കും, നീതിമാന്മാർ ഭൂമി കൈവശമാക്കുകയും നിത്യമായി അതിൽ വസിക്കുകയും ചെയ്യും.
നീതിമാൻ വിജ്ഞാനം പ്രസംഗിക്കുന്നു, അവന്റെ അധരം സത്യം മാത്രം.
കൊറിയർ മൈക്ക് വേണ്ട. ഒത്തിരിയേറെ കൊറിയർ സേവനം ചെയ്യുവാനായിട്ട് ഇതിന് DTDC നമുക്കറിയാം, ഒത്തിരിയേറെ പ്രാബല്യത്തിലുള്ളൊരു കൊറിയർ സർവീസിൻ്റെ കാര്യം, ഡെസ്ക് ടു ഡെസ്ക് സർവീസിലെ. അപ്പോൾ നമ്മൾ ഇപ്പം ഞാനാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു കാര്യം പാഴ്സൽ ചെയ്യുമ്പോഴൊക്കെ കൃത്യമായിട്ട് ഡെസ്ക് ടു ഡെസ്ക് സർവീസ് നടത്തി തരാറുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ എനിക്ക് തൃപ്രയാറാണ് ഇതിൻ്റെ ഒരു ബ്രാഞ്ച് ഉള്ളത്. അതിനുശേഷം ഇത്രയും അടുത്ത് പഴുവിൽ ഇത് ഈ ഒരു പ്രവർത്തനം ആരംഭിച്ചത് ഒത്തിരിയേറെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. കാരണം ആൾക്കാർക്കെല്ലാം തൃപ്രയാർ പോകാതെ ഇവിടെ അടുത്ത് നിന്ന് നമുക്ക് സേവനം ചെയ്യാനായിട്ട് ഒരു സാധിക്കുന്നുണ്ട്.
കൊറിയർ കാർഗോ സർവീസ് ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഫ്രാങ്കോ ഈ രംഗത്ത് നേരത്തെ ഗൾഫിൽ ജോലി ചെയ്ത ഫ്രാങ്കോ നാട്ടിൽ വന്നതിന് ശേഷം ഒരു സംരംഭം ആരംഭിക്കുക എന്ന നിലയിലാണ് ഈ ഡിടിഡിസിയിലെ കൊറിയർ സർവീസ് ബ്രാഞ്ച് ഏറ്റെടുത്തത്. അത് ഏറ്റവും നന്നായി നടത്തുന്നു എന്നതുകൊണ്ടാണ് ആ കമ്പനി തന്നെ രണ്ടാമത്തെ ബ്രാഞ്ച് ഈ പഴുവിൽ തുടങ്ങാൻ വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. വിശ്വസ്തതയും ഏറ്റെടുക്കുന്ന കൊറിയറുകൾ കൃത്യമായും പിന്നെ സമയത്തിന് കൈമാറുകയും എത്തിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ ഫ്രാങ്കോൻ്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെൻറ്റ് നൽകുന്ന നല്ല സേവനത്തിന് കൂടിയായിരിക്കും ഈ അംഗീകാരം എന്ന് പ്രത്യേകം പ്രതീക്ഷിച്ചുകൊണ്ട്, ഇതിനെല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് ആശിച്ച്.
ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. മോഹൻദാസ്, വാർഡ് മെമ്പർ പുഷ്പ, താന്ന്യം ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റോ തൊറയൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എൻ.കെ. ഷാജഹാൻ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ എൻ.ജി. ജയരാജ്, ഷൈജു സായ്റാം, ഷാജി കളരിക്കൽ എന്നിവർ സംസാരിച്ചു.
പ്രൊപ്പറേറ്റർ ഫ്രാങ്കോ ജേക്കബ് നേതൃത്വം വഹിച്ചു. Domestic and international courier and cargo സർവീസിന്റെ സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. ലോകോത്തര നിലവാരമുള്ള ഫെഡക്സ് എക്സ്പ്രസ്, DHL, UPS, Aramex എന്നിവയുടെ സേവനങ്ങളും ഇവിടെ നിന്ന് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9847895722, 04872966338, 9400191157 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.